നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലെ പഞ്ചാബിനെ പഞ്ചറാക്കി C S K. പഞ്ചാബിനെ പഞ്ചറാക്കിയ C S K play off ഉറപ്പിച്ചുവോ എന്നുള്ളതാണ് ചോദ്യം. നിരവധി ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു ടീമാണല്ലോ C S K. ഇന്നലത്തെ വിജയം ഇരുപത്തിയെട്ട് റൺസിന് തകർപ്പൻ വിജയം. അത് തീർച്ചയായിട്ടും അവർക്ക് പ്ലേ ഓഫിലേക്കുള്ള സാധ്യതകൾ ജ്വലിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. പഞ്ചാബിനെ തോൽപ്പിച്ചതോടെ പ്ലേ ഓഫിലെത്തി എന്ന് പറയാനായിട്ടില്ലെങ്കിലും കാര്യങ്ങൾ അവർക്ക് ഫേവറബിൾ ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം എൽ എസ് ജിയുടെ ആ പരാജയം കൂടിയാകുമ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി ക്ലിയർ ആയിരിക്കുകയാണ്. അതും തൊണ്ണൂറ്റിയെട്ട് റൺസിന്റെ പരാജയം എൽ എസ് ജി ഏറ്റുവാങ്ങുമ്പോൾ അവരുടെ നെറ്റ് റൺ റേറ്റ് വല്ലാതെ അതിലൂടെ ഡാമേജ്ഡായി. L S G minus zero point three seven one എന്ന രൂപത്തിലേക്ക് അവരുടെ നെറ്റ് റൺ റേറ്റിനെ ഇടിച്ച് താഴ്ത്തിയിട്ടുണ്ട്. അത് സി എസ് കെക്ക് വലിയ രൂപത്തിൽ അനുകൂലമാണ്. പതിനൊന്ന് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണ് ഇപ്പോൾ സി എസ് കെക്കുള്ളത്. പതിനൊന്ന് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണ് എൽ എസ് ജിക്കും ഉള്ളതെങ്കിലും ഈ നെറ്റ് റൺ റേറ്റിന്റെ ആനുകൂല്യം സി എസ് കെക്കുണ്ട്. അവരുടെ net run rate plus zero point seven ആണ്. എസ് ആർ എച്ച് ആണ് ഇതിനിടയിലുള്ളത്. പത്ത് കളിയിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ്. അവർക്ക് ഇന്നത്തെ മത്സരമുണ്ട്. ഇന്നത്തെ മത്സരം അവർ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവര് സി എസ് കെക്കാൾ മുകളിലേക്ക് കയറും, അതിൽ സംശയമില്ല. എങ്കിൽ പോലും സി എസ് കെക്ക് വലിയ ആവലാതികൾക്ക് അല്ലെങ്കിൽ വേവലാതികൾക്ക് കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുക. ഇപ്പം എസ് ആർ എച്ച് മൂന്നാം സ്ഥാനത്തേക്ക് മാറിയാൽ പോലും നാലാം സ്ഥാനം സി എസ് കെക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഭീഷണിയല്ല എന്ന് തന്നെ വേണം കരുതാൻ. കാരണം അവർക്ക് കാര്യങ്ങൾ അവരുടെ കയ്യിൽ തന്നെ നിൽക്കും. മറ്റ് ടീമുകളുടെ ജയപരാജയങ്ങളെ അവർക്ക് ആശ്രയിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അടുത്ത കളി അവർക്ക് ജി ടിക്കെതിരെയാണ്. അതിനുശേഷം അവർ രാജസ്ഥാൻ റോയൽസിനെതിരെ കളിക്കും. പിന്നെ കളിക്കുന്നത് ആർ സി ബിക്കെതിരെയാണ്. ചുരുക്കത്തില് ആർ ആർ ഒഴികെ ബാക്കി രണ്ട് ടീമുകളും അവരെക്കാൾ താഴെ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സി എസ് കെക്ക് അവിടെ നല്ല എഡ്ജ് ഉണ്ട്. ജി ടി ഇപ്പം വളരെ പരിതാപകരമായ രൂപത്തിലേക്ക് അവരുടെ പെർഫോമൻസ് പോയിട്ടുണ്ട്. ജി ടിക്കെതിരെ സി എസ് കെക്ക് വിജയിക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ആർ ആറിനെതിരെ ഒരു കടുത്ത പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ആ കളി നടക്കുന്നത് ചെപ്പോക്കിലാണ് എന്നുള്ളത് തീർച്ചയായിട്ടും സി എസ് കെക്ക് അനുകൂലമാക്കും കാര്യങ്ങളെന്ന് അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നു. പിന്നെ ആർ സി ബിക്കെതിരെ ചിന്നസ്വാമിയിലാണ്. ചിന്നസ്വാമി പിന്നെ ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ട് ആണെങ്കിലും അവിടെ മറ്റുള്ളവർ മികച്ച രൂപത്തിൽ വിജയിക്കുന്നതാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. അതിൽ ഒരു ആശങ്കയുള്ളത് ആർ സി ബി എല്ലാവർക്കും പണി കൊടുത്തുകൊണ്ട് തുടരൻ വിജയങ്ങളുമായിട്ട് വരികയാണ് എന്നുള്ളത് മാത്രമാണ്. ഏതായാലും സി എസ് കെ സംബന്ധിച്ചിടത്തോളം വരുന്ന മൂന്ന് മത്സരങ്ങളിൽ രണ്ടെണ്ണം വിജയിച്ചാൽ പോലും അവർക്ക് സുഖകരമായിട്ട് പ്ലേ ഓഫിലേക്ക് എത്താം. അതാണ് നിലവിലൊരു സാഹചര്യം. ഏതായാലും പഞ്ചാബിനെ പഞ്ചറാക്കിയതോടെ സി എസ് കെ പ്ലേ ഓഫിലേക്ക് എത്തി എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും പ്ലേ ഓഫിലേക്കുള്ള അവരുടെ വഴി സുഗമമായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.